സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയവന ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥികളിലൂടെ. Brought you by three G Mobiles, Kallurkad.
മോർച്ച നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ആയവന പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് നന്ദു മോഹൻ എന്ന് ആ, നാട്ടിലറിയപ്പെടുന്ന ഉണ്ണിക്കുട്ടൻ. ആ, ഇപ്പം അവരുടെ ആ, പ്രധാന മുദ്രാവാക്യം എന്ന് പറയുന്നത് യുവത്വം നയിക്കട്ടെ, മാറാത്തത് മാറും എന്നാണ്. അപ്പം അതുപോലെ തന്നെ ഒരു യങ്ങായിട്ടുള്ള ഒരു ആ, ഉണ്ണിക്കുട്ടൻ എത്ര വയസ്സ് പ്രായം?
ഇരുപത്താറ് വയസ്സ്.
ഇരുപത്തി ആറ് വയസ്സ്. ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ്. അപ്പം ആ യുവത്വം മുൻനിരയിലേക്ക് വരട്ടെ എന്നുള്ള അവരുടെ ആ ഒരു എന്റെ മുന്നോടിയായിട്ടാണ് നമ്മളെ ഈ ഉം, മിക്കവാറും കേരളത്തിലെ എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളും ചെറുപ്പക്കാരാണ്. ഒരു ഇരുപത്തി ആറ് വയസ്സ്, ഇരുപത്തി ആറ് വയസ്സ്, ഇരുപത്തി മൂന്ന് വയസ്സ് ആ ലെവലിലാണ് ഉള്ളത്. ഉണ്ണിക്കുട്ടൻ എങ്ങനെയാ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചോടുകൂടിയാണ് ഇത് മുമ്പോട്ട് വന്നത്, അതെയോ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണോ ഇതിന്റെ?
ഇല്ല, അത് അപ്രതീക്ഷിതമായെന്ന് അങ്ങനെ പറയാം. അത് ഞാൻ മത്സരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടിയതുകൊണ്ട്.
അതെ അല്ലേ?
ആ.
അപ്പം ആ, നന്ദു ഇപ്പം ആ, തെരഞ്ഞെടുക്കപ്പെടുവാണെങ്കിൽ എന്താണ് ആ, ഇപ്പം നമ്മുടെ മാറാത്തത് മാറും എന്ന് പറയുന്ന രീതിയിൽ എന്താണ് ആ, ഇവിടെ പെട്ടെന്ന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പെട്ടെന്ന് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ നമുക്ക് ആ, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ബി ജെ പി എന്നുള്ള പാർട്ടി നമ്മുടെ പഞ്ചായത്തിലോ നമ്മുടെ സമഗ്ര രാ- ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഈ ബി ജെ പി പാർട്ടിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ വാർഡിൽ എത്തിക്കാൻ പറ്റുന്നുള്ളൊരു നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഇതറിയുന്നത്.
ആ, ഇപ്പൊ ഉണ്ണിക്കുട്ടൻ ഉദ്ദേശിക്കുന്ന ഇപ്പൊ സമീപകാലത്തെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ പി എം ശ്രീ പദ്ധതി. പി എം ശ്രീ ഇതിൽ ആദ്യം നമ്മൾ ഒപ്പുവെച്ചു. അത് കഴിഞ്ഞ് ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് നമ്മൾ അത് വീണ്ടും ആ, മാറ്റിവെച്ച് ആ, വീണ്ടും അത് ഫണ്ട് ലഭിക്കും എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. ഇപ്പൊ ഉണ്ണിക്കുട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള പല ആ, വിഹിതങ്ങളും നമുക്ക് കിട്ടുന്നില്ല. അപ്പം പുള്ളി പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ ഫണ്ട് കൊണ്ടുവന്ന് നമുക്കിവിടെ ആ, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നാണ് ഉണ്ണിക്കുട്ടൻ ആ, ആ, യുടെ അഭിപ്രായം.
സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയവന ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥികളിലൂടെ. Brought you by three G Mobiles, Kallurkad.